Hi, namaste. Welcome to Trivandrum Junction vlog. ഞാൻ ദീപ. ഇന്ന് ഞാൻ നിൽക്കുന്നത് പനച്ചിക്കാട് ദേവി ക്ഷേത്രത്തിന് മുന്നിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം, വരൂ. രാവിലെ നാല് മണിയോടെയാണ് ഞാൻ പുറപ്പെടാൻ തുടങ്ങിയത് പനച്ചിക്കാട് ക്ഷേത്രത്തിലോട്ട്. ഒരു ഏഴരയോടെ ക്ഷേത്രനടയിൽ എത്തിച്ചേരുകയും ചെയ്തു. കോട്ടയം ജില്ലയിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ തെക്ക് മാറിയാണ് കുടജാദ്രിയെ അനുസ്മരിപ്പിക്കുന്ന പനച്ചിക്കാട് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൽ നിന്നും ചങ്ങനാശ്ശേരിക്കും കോട്ടയത്തിനും ഇടയ്ക്കുള്ള ചിങ്ങവനത്തിൽ നിന്നും നാല് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ പ്രശാന്ത സുന്ദരമായ പനച്ചിക്കാട് ദേവീക്ഷേത്രത്തിൽ വന്നെത്തിച്ചേരാം. കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവീക്ഷേത്രത്തിന് ദക്ഷിണമൂകാംബിക എന്നും വിളിക്കാറുണ്ട്. മറ്റു ദേവീക്ഷേത്രങ്ങളിൽ നവരാത്രി പൂജ നടത്താറുണ്ടെങ്കിലും സദാസമയം സരസ്വതി സാന്നിധ്യമുള്ളത് പനച്ചിക്കാട് ദക്ഷിണമൂകാംബിക ക്ഷേത്രത്തിലാണ്. ഇവിടെ പുരാതനമായ വിഷ്ണു ക്ഷേത്രമാണുള്ളതെങ്കിലും ദേവിയുടെ പേരിലാണ് പ്രശസ്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനും ദേവിക്കും തുല്യ പ്രാധാന്യമാണ് ഉള്ളത്. ക്ഷേത്രത്തിന്റെ നാലുകെട്ടിലേക്ക് പ്രവേശിക്കാനായിട്ട് ഒത്തിരി പടികളിലോട്ട് താഴോട്ട് ഇറങ്ങി വരണം. അപ്പോൾ അവിടെ ദർശനക്രമം എഴുതി വെച്ചിട്ടുണ്ട്. വിഷ്ണു, സരസ്വതി ദേവി, ഗണപതി, ശിവൻ, ശാസ്താവ്, യക്ഷി, പിന്നെ നാഗരാജാവ്. ഇതേ ക്രമത്തിൽ നമ്മൾ ഭഗവാനെ തൊഴുതിട്ടാണ് പുറത്തിറങ്ങേണ്ടത്. ക്ഷേത്ര ഗോപുരത്തിൽ എത്തിച്ചേർന്നാൽ കാണുന്നത് പുരാതനമായ വിഷ്ണു ക്ഷേത്രമാണ്. അവിടെ നിന്നും തൊട്ട് തെക്കോട്ട് താഴെ മാറിയാണ് ദേവി ഇരിക്കുന്നത്. ക്ഷേത്ര സങ്കല്പത്തിൻ്റെതുപോലെ ശ്രീകോവിലോ നാലമ്പലമോ നാലുകെട്ടോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. നിത്യഹരിതമായ വള്ളിപ്പടർപ്പിനുള്ളിലാണ് ദേവിയുടെ മൂലവിഗ്രഹം കുടിയിരിക്കുന്നത്. എന്നാൽ മൂലവിഗ്രഹത്തിന് അഭിമുഖമായുള്ള പ്രതിവിഗ്രഹത്തിലാണ് എല്ലാ ധർമാനുഷ്ഠാനങ്ങളും ചെയ്യാറുള്ളത്. ഇനി ഇവിടത്തെ ഐതിഹ്യത്തെക്കുറിച്ച് പറയാം. കീഴ്പുറത്തില്ലത്തെ ഗൃഹനാഥന് പുരുഷ സന്താനമില്ലാത്തതിനെ കുറിച്ച് വളരെ വിഷമമായിരുന്നു. അങ്ങനെ മോക്ഷപ്രാപ്തിക്കായി ഗംഗാസ്നാനത്തിനായി പുറപ്പെട്ടു. യാത്രാമധ്യേ മൂകാംബികയിലെത്തിയ അദ്ദേഹം ദൃഢഭക്തിയോടെ ദേവിയെ ഭജിച്ച് കുറച്ചു ദിവസം അവിടെ കഴിഞ്ഞു. ഒരു ദിവസം അദ്ദേഹത്തിന് സ്വപ്ന ദർശനമുണ്ടായി. ഉടനെ തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകാനും കരുനാട്ടില്ലത്തിൽ ഇപ്പോൾ ഗർഭിണിയായ അന്തർജനം പ്രസവിക്കുമ്പോൾ രണ്ട് ഉണ്ണികൾ ഉണ്ടാകുമെന്നും അതിൽ ഒന്നിനെ അങ്ങ് ദത്തെടുത്ത് പുത്രനായി വളർത്തുവാനും അരുൾ ചെയ്തു. ഇപ്രകാരം നമ്പൂതിരി അടുത്ത ദിവസം കുളിച്ച് ദേവിയെ തൊഴുത് നാട്ടിലേക്ക് പുറപ്പെട്ടു. മടങ്ങിയെത്തിയ കീഴ്പുറത്ത് നമ്പൂതിരിയുടെ വാക്ക് കേട്ട് കരുനാട്ട് നമ്പൂതിരി സന്തോഷത്തോടെ പറഞ്ഞു, രണ്ടുണ്ണികൾ ഉണ്ടായാൽ അതിലൊന്ന് തരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ സന്തോഷത്തോടെ കീഴ്പുറത്ത് നമ്പൂതിരി കുളിക്കുവാനായി പണ്ടുതന്നെയുള്ള വിഷ്ണു ക്ഷേത്രത്തിന്റെ തെക്ക് വശത്ത് കിഴക്കോട്ട് മാറിയുള്ള കുളത്തിൽ എത്തുകയും തന്റെ കൈവശമുള്ള ഓലക്കുട കുളത്തിന്റെ പടിഞ്ഞാറേ കരയിൽ വച്ചിട്ട് കുളിക്കുവാനിറങ്ങി.
കുളി കഴിഞ്ഞ് തൻ്റെ കുടയെടുക്കുവാൻ നോക്കിയപ്പോൾ കുട അനങ്ങുന്നില്ല. അപ്പോൾ ഒരു ദിവ്യ പുരുഷൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, മൂകാംബിക ദേവി ഈ കുടയിൽ കുടികൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദേവിയെ തൊട്ടടുത്തുള്ള കാട്ടിലെ ശിലാവിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് കുടിയിരുത്തണം. എന്നാൽ ഈ വിഗ്രഹം പണ്ട് ഈ വനത്തിൽ അധിവസിച്ച ദിവ്യന്മാർ വച്ച് പൂജ നടത്തിയതിനാൽ ആ ബിംബത്തിന് പൂജ നടത്തുവാനുള്ള തപശക്തി ഉള്ളവർ ഇപ്പോൾ ഇല്ലാത്തതിനാൽ ആ ബിംബത്തിനു നേരെ പടിഞ്ഞാറോട്ട് അഭിമുഖമായി ഒരു പ്രതിബിംബം കൂടി സ്ഥാപിച്ച് പൂജാ നിവേദ്യ കർമ്മങ്ങൾ സമർപ്പിച്ച് മൂലബിംബത്തെ വന്ദിക്കണം. ഈ മൂലബിംബത്തിന് കാവലായി നിൽക്കുന്ന യക്ഷിയെ പ്രീതിപ്പെടുത്താതെ ഈ ബിംബത്തിനെ എടുക്കുവാൻ കഴിയില്ലെന്നും അതിലേക്കായി വറപ്പൊടി കൊണ്ട് നിവേദിക്കുവാനും പറഞ്ഞ് ആ ദിവ്യ മനുഷ്യൻ അപ്രത്യക്ഷനായി. ഈ ദിവ്യവചസ്സുകളുടെ സാക്ഷാത്കാരമായിട്ടാണ് പനച്ചിക്കാട് സരസ്വതീ ദേവിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത്. ഇപ്രകാരമാണ് ക്ഷേത്രാചാര വിധിക്രമങ്ങൾ ആരംഭിച്ചതും എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ദുർഗാഷ്ടമിയും മഹാനവമിയും ഒഴികെയുള്ള എല്ലാ ദിവസവും വിദ്യാരംഭം നടത്താറുണ്ട്. അതിന് ദിവസമോ സമയമോ നോക്കാതെ തന്നെയാണ് ഇവ നടത്തുന്നത്. സാരസ്വത സൂക്തം വിധിപ്രകാരം ജപിച്ച് സാരസ്വത നെയ്യ് ഇവിടത്തെ ഭക്തജനങ്ങൾക്ക് കൊടുക്കാറുണ്ട്. ഇതാണ് ഇവിടത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്ന്. വിഷ്ണുദേവനും സരസ്വതി ദേവിക്കും അരവണയും ത്രിമധുരവും പോലെ തന്നെയാണ് യക്ഷിക്ക് വറയും പ്രധാനമാണ്. യശസ്സിന് പാൽപ്പായസവും ശാസ്താവിന് തേങ്ങ കൊണ്ടുള്ള നിവേദ്യവുമാണ്. ശിവന് ധാര, കൂവളമാല, ഗണപതിക്ക് കറുകമാല, ഉണ്ണിയപ്പം എന്നിവയാണ് മറ്റു വഴിപാടുകൾ. അങ്ങനെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി ആ സൈഡിലുള്ള കടകളിൽ നിന്നും ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.